ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചവിട്ടിയൊക്കെ കുറേ അഴുക്കായി കഴിയുമ്പോൾ നമുക്ക് കഴുകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാവില്ലേ? നമ്മൾ കല്ലിലൊക്കെ ഇട്ടെടുത്ത് അടിച്ച് കഴിയാൽ അതിൽ അഴുക്ക് പോകണമെന്നില്ല. അപ്പോൾ ഈ അഴുക്ക് ഫുള്ളായിട്ട് ഈസി ആയിട്ട് നമുക്ക് കളയാനും വേണ്ടിയുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റിലേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ചവിട്ടിയുണ്ടോ അതനുസരിച്ച് നമുക്കിതൊക്കെ എടുക്കാം, കൂടുതലും കുറവായിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയോ ഡിറ്റർജൻറ്റോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഡിറ്റർജൻറ്റാണ് എടുക്കുന്നത്, തുണി കഴുകാൻ ഉപയോഗിക്കുന്നത്. സോപ്പ് പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് അഴുക്കൊക്കെയുള്ള ചവിട്ടിയാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം എടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം അധികം അഴുക്കില്ലാത്ത ചവിട്ടിയൊക്കെയാണെങ്കിൽ പച്ചവെള്ളം തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ആ ലിക്വിഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ അഴുക്ക് പിടിച്ച ചവിട്ടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് കൈയിട്ടിളക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു കമ്പ് വെച്ചിട്ട് ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ടൊന്നത് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചവിട്ടി മുങ്ങി നിൽക്കുന്ന അത്ര രീതിയിൽ നമുക്ക് വെള്ളം എടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ചവിട്ടിയേ എടുത്തിട്ടുള്ളൂ. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഇത് ഇപ്പോൾ ഇതാ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ചവിട്ടി ഇതിലെ അഴുക്കൊക്കെ ഇതാ ഇറങ്ങി വന്നിട്ടുണ്ട് വെള്ളത്തിലേക്ക്, കാണാമായിരിക്കുമല്ലോ. അപ്പോൾ ഒത്തിരി അഴുക്കുള്ള ചവിട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് അഴുക്ക് ഉള്ള നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ നമ്മൾ കഴുകുന്ന ചവിട്ടിയാണെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റൊക്കെ വെച്ചാലും മതിയാവും. പെട്ടെന്ന് അതിൻ്റെ അഴുക്കൊക്കെ ഇറങ്ങി നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ചവിട്ടിയൊക്കെ ഇതുപോലെ ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് വാഷ് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് കല്ലിലൊന്നും ഇട്ട് അടിച്ച് കഴുകി കഷ്ടപ്പെടേണ്ട, പെട്ടെന്ന് തന്നെ അഴുക്കും അതിലെ അണുക്കളും ഒക്കെ പോയി കിട്ടും, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ നമ്മുടെ ചവിട്ടി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.